ജനപ്രതിനിധികൾ, MP-മാർ, MLA-മാർ, അതുപോലെ മറ്റു ജനപ്രതിനിധികൾ, തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ, രക്ഷിതാക്കൾ, അങ്ങനെ എന്ന് വേണ്ട നാടിൻ്റെ നാനാഭാഗത്തു നിന്നും നമ്മൾ പറയാറുണ്ട് നാടിൻ്റെ നാനാഭാഗത്തു നിന്നും ആളുകൾ എത്തിയെന്ന്. അക്ഷരാർത്ഥത്തിൽ ഇത് കേരളത്തിൻ്റെ ഒരു പരിച്ഛേദമായി ആ സ്കൂളിൻ്റെ പരിസരം മാറുകയാണ്. സംസ്ഥാനത്ത് വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ അവിടേക്ക് എത്തുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ അതൊരു അതിശയോക്തിയല്ല. കാരണം തുടക്കം മുതൽ നമ്മൾ പറഞ്ഞതാണ്, ഓരോ വീട്ടിലെയും അവരവരുടെ കുടുംബത്തിലുണ്ടായ ഒരു നഷ്ടം എന്ന കണക്കാണ്, എന്ന നിലയിലാണ് ഈ Midhun എന്ന 13 വയസ്സുകാരൻ്റെ മരണം ഓരോ മലയാളിയെയും ഉലച്ചിരിക്കുന്നത്. സ്വന്തം വീട്ടിലൊരു കുഞ്ഞ് നഷ്ടപ്പെട്ട സങ്കടമാണ് എല്ലാവർക്കും. എല്ലാവരുടെയും വീട്ടിലും കാണും സ്കൂളിലൊക്കെ പഠിക്കുന്ന 13 അല്ലെ 15 അല്ലെങ്കിൽ അതിന് താഴെയൊക്കെ പ്രായമുള്ള മക്കളൊക്കെ നമ്മളുടെയൊക്കെ വീടുകളിൽ കാണും. അപ്പോൾ ഈ ദുരന്തം എന്നത് അതുകൊണ്ട് തന്നെ നമുക്ക് അതുമായി വേഗം പൊരുത്തപ്പെടാൻ, ആ ദുരന്തം എപ്പോൾ വേണമെങ്കിലും എവിടെയും സംഭവിക്കാമെന്ന തരത്തിൽ ആർക്കും സംഭവിക്കാൻ കഴിയും അല്ലെങ്കിൽ പറ്റുമെന്ന ഒരു ആശങ്ക, അതാണ് ഈ Midhun എന്ന 13 വയസ്സുകാരനെ നഷ്ടപ്പെടുമ്പോൾ അത് കേവലം ആ കുടുംബത്തിൻ്റെ മാത്രമല്ല, ആ നാടിൻ്റെ മാത്രമല്ല, ഓരോരുത്തരുടെയും നഷ്ടമായി മാറുന്നതും അങ്ങനെ തന്നെയാണ്. ഇതാ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്, ആ സ്കൂളിൻ്റെ പ്രധാനപ്പെട്ട കവാടവും കടന്ന് സ്കൂൾ പരിസരം നിറഞ്ഞു കവിഞ്ഞ് ഇങ്ങ് പ്രധാനപ്പെട്ട റോഡിലും നിറഞ്ഞ് ആ വിലാപയാത്ര വന്ന വഴിയിലൊക്കെ ആളുകൾ ഇപ്പോഴും കാത്തു നിൽക്കുകയാണ്. വീണ്ടും സ്കൂളിലേക്ക് അന്തിമോപചാരം അർപ്പിക്കാൻ അവർക്ക് വരാൻ പറ്റുമോ എന്നറിയാൻ. 1 മണി വരെ, 12 മണി വരെയാണ് പൊതുദർശനം എന്നാണ് നേരത്തെ തീരുമാനിച്ചത്. ഇപ്പോൾ എന്തായാലും ആ സമയത്തിനുള്ളിലൊന്നും ഇവിടെ എത്തിയ ഈ പതിനായിരക്കണക്കിന് ആളുകൾക്ക് ആ പ്രിയപ്പെട്ട കുഞ്ഞിനെ കണ്ടു മടങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് അതെത്ര സമയം നീളുമെന്നറിയില്ല. അങ്ങ് മനുഭവനിൽ, അതാണ് ആ കുഞ്ഞിൻ്റെ വീടിൻ്റെ പേര്, മനുഭവൻ എന്ന് ഇങ്ങനെ നിറം പിടിപ്പിച്ച ഒരു എഴുത്തു മാത്രമാണ് ആ വീടിൻ്റെ മേൽവിലാസം അതിൽ എഴുതിയിട്ടുണ്ട്. ആ മനുഭവനിൽ അവിടേക്ക് അമ്മ അല്പസമയത്തിനകം എത്തും. ഹൃദയം തകർന്ന അല്ലെങ്കിൽ ഉള്ളുലയ്ക്കുന്ന വേദനയുമായി അമ്മ അവിടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഇറങ്ങി കൊല്ലത്തേക്ക് തേവലക്കരയിലേക്ക് പോവുകയാണ്. മനുഭവനിൽ അമ്മ അല്പസമയത്തിന് അകമെത്തും. അമ്മ എത്തുമ്പോഴേക്കും ആ പ്രിയപ്പെട്ട Midhun അവിടെ എത്താനുള്ളതാണ്. അമ്മയെ അവസാനമായി കണ്ട്, അമ്മയ്ക്ക് അവസാനമായി കണ്ട് ഇനി ഒരിക്കലും ഇല്ല എന്ന് പറഞ്ഞ് ആ ചേതനയറ്റ Midhun യാത്ര പോകാനുള്ളതാണ് എന്നേക്കുമായി. ആ യാത്രയ്ക്ക് ആ മനുഭവൻ അവിടെ ഹൃദയം തകർന്ന് കാത്തു നിൽക്കുന്ന അച്ഛനും അമ്മയും മുത്തശ്ശിയും അനുജനും ബന്ധുക്കളും അടങ്ങുന്ന ആ നാട്ടുകാരുൾപ്പെടുന്ന ഒരു വലിയ കൂട്ടം അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോൾ സ്കൂളിലെ പൊതുദർശനം കഴിഞ്ഞ് ഇനി മനുഭവനിലേക്കാണ് Midhun മടങ്ങിയെത്തേണ്ടത്. അവിടെ നിന്നാണ് സ്കൂൾ ബാഗും യൂണിഫോമും ഒക്കെയായി മനുഭവനിൽ നിന്നാണ് Midhun Thevalakkara സ്കൂളിലേക്ക് അന്ന് വന്നത്. അച്ഛൻ മനുവാണ് സ്കൂളിൽ കൊണ്ടാക്കിയത്. വൈകുന്നേരം കൂട്ടിക്കൊണ്ടു പോകാൻ വരും എന്ന് പറഞ്ഞിട്ടാണ് ആ പിതാവ് അവനെ യാത്രയാക്കി മടങ്ങിയത്. ഏതാനും മണിക്കൂറുകളേ ആയിട്ടുള്ളൂ അദ്ദേഹത്തിൻ്റെ അടുത്ത് ആ രാവിലെ തന്നെ ആ വാർത്ത എത്തി. തുടർന്ന് ഒന്ന് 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 പൊട്ടിക്കരയാൻ പോലും കഴിയാത്ത തരത്തിൽ സ്തബ്ധനായ ഒരു പിതാവിനെയാണ് പിന്നെ കണ്ടതെന്ന് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ ഈ ദിവസങ്ങളിൽ മാധ്യമങ്ങളോട് പറയുന്നത് നമ്മൾ കേട്ടു. അതിന് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണ്, വൈകുന്നേരമൊക്കെ ആവുമ്പോഴേക്കുമാണ് അമ്മയെ മകൻ്റെ മരണവിവരം അറിയിക്കുന്നത്. അപ്പോൾ ഈ നാട്ടിൽ പോലുമല്ല, ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും, ആ അമ്മയെ അന്ന് ആശ്വസിപ്പിക്കാൻ പോലും ഒരു പക്ഷേ അടുത്ത അധികം ആളുകൾ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു സങ്കടക്കടലിൽ നീന്തിയാണ് അവർ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഇന്ന് ഇറങ്ങിയത്. ഇപ്പോൾ മാതാവ് അവിടേക്ക് എത്തുകയാണ്. വീട്ടിലേക്ക് അല്പസമയത്തിനകം എത്തും. അപ്പോഴേക്കും Midhun ഇവിടെ സ്കൂളിലെ ഈ സങ്കട മഴയിൽ നനഞ്ഞ് മനുഭവൻ എന്ന അവൻ്റെ വീട്ടിലേക്ക് എത്തും. അതിൻ്റെ ചുവരിൽ അവൻ വരച്ച് കോറിയിട്ട ചിത്രങ്ങളുണ്ട്. അത് പലതും പൂർത്തിയാക്കാത്ത ചിത്രങ്ങളാണ്. അവൻ കളിച്ച ഫുട്ബോൾ ആ വീടിൻ്റെ മുറ്റത്തുണ്ട്. അവൻ ചെരുപ്പ് വാങ്ങാൻ വേണ്ടി വാങ്ങിയ അല്ലെങ്കിൽ സമാഹരിച്ച നാണയത്തുട്ടുകൾ ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെയാണ് ആ വീട്ടിലെ സമ്പാദ്യം. പിന്നീട് മുഴുവൻ സ്നേഹത്തിൻ്റെ ഒരു കടലായിരുന്നു ആ വീട്. അവൻ്റെ മുത്തശ്ശി ഇപ്പോഴിതാ രാവിലെ തളർന്നു വീണ് അവരെ ആശുപത്രിയിലേക്ക് മാറ്റി. ഈ ദിവസങ്ങളിൽ ആ വീട്ടിൽ ചെല്ലുന്നവരുടെ ഒരു സങ്കട കാഴ്ചയായിരുന്നു ആ മുത്തശ്ശി. എല്ലാവരോടും മകനെപ്പറ്റി, ഈ പേരക്കുട്ടിയെപ്പറ്റി പറയുന്ന ഒരു മുത്തശ്ശിയെ നമ്മൾ കണ്ടു. അങ്ങനെ ആ നാട്ടുകാർക്ക്, ആ വീട്ടുകാർക്കൊക്കെ നല്ലത് മാത്രം പറയാനുള്ള ഒരു 13 വയസ്സുകാരനായിരുന്നു Midhun. അവൻ NCC കേഡറ്റായിരുന്നു, ഫുട്ബോൾ കളിക്കാരനായിരുന്നു, പട്ടാളക്കാരനാകണമെന്ന് ആഗ്രഹിച്ച് പഠിച്ചതാണ്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് NCCയിലൊക്കെ ചേർന്ന്, അതുള്ള സ്കൂളിൽ മാത്രമാണ് അവൻ ചേർന്നത്. അതുകൊണ്ടാണ് തേവലക്കര എത്തിയത്. അവൻ തേവലക്കര സ്കൂളിൽ എത്തിയത് കൊണ്ടാണല്ലോ ഈ ദുരന്തത്തിന് അവൻ ഇരയാവുകയും ഒക്കെ ചെയ്തത്. പക്ഷേ എന്താണ് ഈ ഘട്ടത്തിൽ നമുക്ക് എങ്ങനെയാണ് അവൻ്റെ ബന്ധുക്കളെ, അവൻ്റെ പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, ആ കുഞ്ഞനുജനെയൊക്കെ ആശ്വസിപ്പിക്കേണ്ടതെന്ന് നമുക്കറിയില്ല. കണ്ണീർ കടലായി തേവലക്കര എന്ന് നമ്മൾ അങ്ങനെ എഴുതുന്നു എങ്കിൽ അത് അക്ഷരാർത്ഥത്തിൽ അത് കണ്ണീർ കടലാണ്. അന്തിമോപചാരം അർപ്പിക്കാൻ കാത്തു നിൽക്കുന്നവർ വരിവരിയായി അവൻ്റെ ചേതനയേറ്റ ശരീരത്തിന് മുന്നിലൂടെ ഇങ്ങനെ നിറമിഴികളോടെ എന്തു പറയണം, എങ്ങനെ ആശ്വസിപ്പിക്കണം എന്ന് അറിയാതെ ബുദ്ധിമുട്ടി അങ്ങനെ കടന്നു പോകുന്നതാണ് നമ്മൾ കാണുന്നത്. ദൃശ്യങ്ങളിൽ അവൻ്റെ സുഹൃത്തുക്കളെ കാണാം, സ്കൂളിലെ അധ്യാപകരെ കാണാം, നാട്ടുകാരെ കാണാം. അവരൊക്കെ ഇങ്ങനെ അവസാനമായി Midhunനെ കണ്ട് കണ്ണീർ പൊഴിച്ച് പൊട്ടിക്കരഞ്ഞ് അങ്ങനെ കടന്നു പോകണം. ഈ കരഞ്ഞൊക്കെ പോകുന്ന അമ്മമാരൊന്നും ഒരു പക്ഷേ Midhunൻ്റെ ആരുമായിരിക്കില്ല. പക്ഷേ ഈ ദിവസങ്ങൾ, രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കുള്ളിൽ Midhun അവരുടെയൊക്കെ ആരോ ആയി മാറുന്നതാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ടാണ് അവരുടെയൊക്കെ കണ്ണിൽ നിന്നിങ്ങനെ തോരാതെ കണ്ണീർ വീഴുന്നത്.